അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കർമ്മമാണ് നമസ്കാരം, അസ്സലാ എന്നുള്ളത്. ആ നമസ്കാരം സ്വീകാര്യമായി തീരണമെങ്കിലുള്ള നിബന്ധനയാണ്, ഷർത്താണ് അൽ വുളു, വുളു ചെയ്യുക അഥവാ അംഗശുദ്ധി വരുത്തുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് മാഇദയിലെ 6-ാമത്തെ ആയത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ ഖുംതും ഇലസ്സലാത്തി, നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ, നമസ്കാരത്തിന് ഒരുങ്ങിക്കഴിഞ്ഞാൽ, ഫഗ്സിലു വുജൂഹക്കും, നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങൾ കഴുകുകയും, വായിദിയക്കും ഇലൽ മറാഫിഖ്, മുട്ടുവരെ മുട്ടുൾപ്പെടെ ഇരു കൈകളും കഴുകുകയും, വംസഹൂ ബിറുഊസിക്കും, നിങ്ങൾ നിങ്ങളുടെ തല തടവുകയും, വ അർജുലക്കും ഇലൽ കഅബൈൻ, ഇരു കാലുകളും നെരിയാണി ഉൾപ്പെടെ കഴുകുകയും ചെയ്യുവിൻ എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അതേപ്രകാരം തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും. ലാ യഖ്ബലുല്ലാഹു സലാത്ത അഹദിക്കും ഇദാ അഹ്ദസ ഹത്താ യതവല്ലഅ. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്, ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസ്. നിങ്ങളിൽ ആരെങ്കിലും അശുദ്ധിയുള്ളവരായി കഴിഞ്ഞാൽ അവൻ വുളു ചെയ്യുന്നത് വരെ, ശുദ്ധിയാകുന്നത് വരെ ഒരാളുടെയും നമസ്കാരം അള്ളാഹു സ്വീകരിക്കുന്നതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ നമസ്കാരം സ്വീകാര്യമായി തീരണമെങ്കിൽ വുളു അനിവാര്യ ഘടകമാണ്, ഷർത്താണ്, നിബന്ധനയാണ് എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് വുളു ചെയ്യേണ്ടത് എന്ന് നാം കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം എങ്ങനെയായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത വുളു എപ്രകാരമായിരുന്നു എന്ന് കൃത്യമായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ, സഹാബികൾ അത് കൃത്യമായി നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുമുണ്ട്. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എപ്രകാരം നമസ്കരിക്കുന്നതായിട്ടാണോ നിങ്ങൾ കണ്ടത് അപ്രകാരം തന്നെ നിങ്ങളും നമസ്കരിക്കുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിലെ ഏതൊരു കർമ്മവും സ്വീകരിക്കണമെങ്കിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, അൽ ഇഖ്ലാസുലില്ലാ, അള്ളാഹുവിന് വേണ്ടിയായിരിക്കുക എന്നുള്ള ആ നിയ്യത്തോടു കൂടെയും, രണ്ടാമത്തത് ഇത്തിബാഉർ റസൂൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ചുമായിരിക്കണം ഇബാദത്തുകൾ ഓരോന്നും. നമസ്കാരമാവട്ടെ, സക്കാത്താവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജ് ഉംറയുമാവട്ടെ, ഏത് കർമ്മങ്ങളാണെങ്കിലും അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്രകാരമാണോ പഠിപ്പിച്ചു തന്നത് അപ്രകാരമാണ് നാമും ചെയ്യേണ്ടത് എന്ന് നാം മനസ്സിലാക്കി വെക്കുക.
അപ്പോൾ വുളൂഇൻ്റെ രൂപം, കൃത്യമായ രൂപം എങ്ങനെയാണ് എന്നതാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് രണ്ട് രൂപത്തിൽ അതിനെ വിഭജിച്ചിട്ടുണ്ട് പണ്ഡിതന്മാർ. അഥവാ സിഫത്തുൻ വാജിബ വസിഫത്തുൻ മുസ്തഹബ്ബ. ഒന്നാമത്തേത് നിർബന്ധമായ വുളൂഇൻ്റെ രൂപം, അതായത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള നേരത്തെ പറഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെയുള്ള ആ കർമ്മങ്ങൾ മാത്രം ചെയ്തുകൊണ്ടുള്ള വുളൂ. രണ്ടാമത്തേത് സിഫത്തുൻ കാമില മുസ്തഹബ്ബ, സുന്നത്തായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള രൂപം, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചര്യ സുന്നത്ത് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപൂർണമായിട്ടുള്ള രൂപവും. ആ രൂപത്തെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അതിലെ ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് നിയ്യത്താണ്. ഇസ്ലാമിലെ ഏതൊരു കർമ്മവും അത് സ്വീകരിക്കപ്പെടുക നിയ്യത്തനുസരിച്ചാണ്. നമസ്കാരത്തിന് നിയ്യത്തുള്ളതുപോലെ വുളൂഇനും മറ്റു നോമ്പിനാവട്ടെ ഹജ്ജിനാവട്ടെ ഉംറക്കാവട്ടെ എല്ലാ കർമ്മങ്ങൾക്കും ഇബാദത്തുകൾക്കെല്ലാം നിയ്യത്തുണ്ട്. നിയ്യത്ത് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാം, പദാർത്ഥം തന്നെ കരുതുക, ഉദ്ദേശിക്കുക എന്നുള്ളതാണ്. മഹല്ലുഹ അൽ ഖൽബ്, അതിൻ്റെ സ്ഥാനം അത് ഹൃദയമാണ്. അപ്പം നമ്മുടെ മനസ്സിൽ കരുതലാണ് ഓരോ കർമ്മത്തിനും. നമസ്കരിക്കുകയാണെങ്കിൽ ആ നമസ്കാരത്തിനുള്ള നിയ്യത്ത് എന്ന് നമ്മുടെ മനസ്സിൽ കരുതലാണ്. വുളൂഇനാണെങ്കിൽ ഞാൻ വുളൂ ചെയ്യുകയാണ് എന്നുള്ള ആ നിയ്യത്ത്, ആ കരുതൽ, അത് നിർബന്ധമാണ്, വാജിബാണ്. അത് നാം നാവുകൊണ്ട് ഉച്ചരിച്ച് ഉരുവിട്ട് ചൊല്ലിപ്പറയേണ്ട ഒരു കർമ്മമല്ല, മറിച്ച് നമ്മുടെ മനസ്സിൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു കരുതലാണ് നിയ്യത്ത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി വെക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നിശ്ചയമായും അമലുകൾ, കർമ്മങ്ങൾ അത് സ്വീകരിക്കപ്പെടുന്നത് നീയത്തനുസരിച്ചായിരിക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തേത്, വുളൂ ചെയ്യാൻ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് അൽ ബസ്മല, അഥവാ ബിസ്മി ചൊല്ലുക എന്നുള്ളത്. അഥവാ നിയ്യത്തിന് ശേഷം കൈകൾ കഴുകാൻ ആരംഭിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് ബിസ്മില്ലാഹ് എന്ന് പറയുക. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്നാണ്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഹദീസ് നമ്മൾ ശ്രദ്ധിക്കുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ലാ വുദൂഅ ലിമൻ ലം യദ്കുർ ഇസ്മല്ലാഹ്, അള്ളാഹുവിൻ്റെ നാമം, അള്ളാഹുവിൻ്റെ പേരുച്ചരിക്കാത്തവനെ വുളൂ ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രാധാന്യമുള്ള ഒരു സുന്നത്താണ് എന്ന് നാം മനസ്സിലാക്കി വെക്കുക. മൂന്നാമത്തേത്, വുളൂഇൻ്റെ കർമ്മം ആരംഭിക്കുകയാണ്. അതെന്താണ്? ആദ്യമായി കൈകൾ രണ്ടും, മുൻകൈ രണ്ടും കഴുകുക എന്നുള്ളത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുളൂഇൻ്റെ രൂപം പഠിപ്പിക്കുന്ന ഒരു ദീർഘമായ ഹദീസുണ്ട്. ഹദീസ് ഉസ്മാൻ എന്നറിയപ്പെടുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വുളൂ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് അവസാനം പറയുകയുണ്ടായി, ഇപ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂ ചെയ്തത് എന്ന്. ആ ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും, ദആ ബി വളൂഇൻ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുവാനുള്ള വെള്ളം കൊണ്ടുവന്നു. ഫഗസല കഫൈഹി സലാസ മറാത്ത്, എന്നിട്ട് ഇരു കൈകളും മുൻകൈ രണ്ടും 3 തവണ കഴുകുകയുണ്ടായി എന്ന്. അത് പ്രകാരമാണ് എന്ന് ആ വുളു ചെയ്യുന്ന ഈ ഒരു ദൃശ്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക. ഇരു കൈകളിലും വെള്ളമെടുത്തുകൊണ്ട് കൈയിൻ്റെ ഉൾഭാഗവും പുറംഭാഗവുമെല്ലാം കൃത്യമായി വെള്ളമെത്തിച്ച് കൃത്യമായി ഉരച്ച് കഴുകുക എന്നുള്ളത്. ഇപ്രകാരം 3 തവണയാണ് കഴുകേണ്ടത്. അതിനുശേഷം 3 തവണ വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യണം. അൽ മദ്മദത്തു വൽ ഇസ്തിൻഷാഖ്. എങ്ങനെയാണ് അതിന് രൂപവും കൂടി കാണുക. കയ്യിൽ വെള്ളമെടുത്ത് വായിലേക്ക് കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ അല്പം മൂക്കിലേക്കും കയറ്റി ചീറ്റുകയും ചെയ്യുക. എന്നിട്ട് വായിലുള്ള വെള്ളവും തുപ്പിക്കളയുക. ഇപ്രകാരം 3 തവണ ചെയ്യുക. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്ന ഹദീസിൽ ഫമദ്മദ വസ്തൻസറ, വായിൽ വെള്ളം കൊപ്പിളിച്ചു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തു എന്ന് കാണാം. അതിനുശേഷം അഞ്ചാമതായി നാം ശ്രദ്ധിക്കേണ്ടത് മുഖം 3 തവണ കഴുകുക. തുടക്കത്തിൽ ഓതി വെച്ച പരിശുദ്ധ ഖുർആനിലെ ആ ആയത്തിൽ ഫഗ്സിലൂ വുജൂഹക്കും എന്ന് നമ്മൾ കണ്ടു. നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങൾ കഴുകുവിൻ. അപ്രകാരം തന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്നെ വിശദീകരിച്ചു, സുമ്മ ഗസല വജ്ഹഹു സലാസൻ, മുഖം 3 തവണ കഴുകുകയുണ്ടായി എന്നുള്ളത്. ആ കഴുകുന്ന രൂപവും നമുക്ക് പ്രകാരം കാണാം. ഇരു കൈകളിലും വെള്ളമെടുത്ത് അത് മുഖത്തിൻ്റെ മുഴുവൻ ഭാഗവും ഇരു കൈകൾ കൊണ്ടും മുഴുവൻ ഭാഗവും ഉരച്ച് കഴുകുകയാണ് വേണ്ടത്. അതിൻ്റെ ഹദ്ദ് എവിടെ മുതൽ എവിടെ വരെ എന്ന് കൃത്യമായി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. തലമുടി മുളക്കുന്ന ഭാഗം മുതൽ താടിയെല്ലിൻ്റെ അവസാനം വരെയും, അപ്രകാരം തന്നെ ഒരു ചെവിയുടെ അറ്റം മുതൽ മറ്റൊരു ചെവിയുടെ അറ്റം വരെയും, ഇങ്ങനെ ഇതൊക്കെ മുഖത്തിൽ ഉൾപ്പെടുന്നതാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അവിടെ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത് താടി കൃത്യമായി ഉള്ളിലേക്ക് വെള്ളമെത്തിക്കാൻ വേണ്ടി അഥവാ തിക്കകറ്റാൻ വേണ്ടി ശ്രമിക്കുക. അത് സുന്നത്താണ്. എങ്ങനെ നേരിയ താടിയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായി മുഖം കഴുകുമ്പോൾ തന്നെ ഉള്ളിലേക്ക് വെള്ളമെത്തും. എന്നാൽ തിങ്ങിയ താടിയാണെങ്കിൽ ഉള്ളിലേക്ക് കൃത്യമായി നമുക്ക് മുഴുവനായിട്ടും വെള്ളമെത്തിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വിരലുകൾ കൊണ്ട് ആ തിക്കകറ്റി കൊടുക്കുക. അങ്ങനെ താടി മുഴുവനും വെള്ളമെത്തിക്കുക. അത് കൃത്യമായി ഹദീസിൽ വന്ന കൽപ്പനയാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യുഖല്ലിലു ലിഹ്യതഹു ഫിൽ വുളൂ, വുളൂഇൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ താടി തിക്കകറ്റി കഴുകുമായിരുന്നു എന്നും. അടുത്തത് ആറാമത്തതായി അതിനുശേഷം നാം ചെയ്യേണ്ടത് ഇരു കൈകളും മുട്ടുൾപ്പെടെ കഴുകുക എന്നുള്ളതാണ്. എന്താ തെളിവ്? നേരത്തെ പറഞ്ഞ ആയത്തിൽ ഫഗ്സിലു വുജൂഹക്കും വ ഐദിയക്കും ഇലൽ മറാഫിഖ്, നിങ്ങൾ നിങ്ങളുടെ ഇരു കൈകളും വലത് കൈയും ഇടത് കൈയും മുട്ടുവരെ മുട്ടുൾപ്പെടെ കഴുകുക. അപ്രകാരം തന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സുമ്മ വജ്ഹഹു സലാസൻ വയദൈഹി ഇലൽ മിർഫഖൈനി സലാസൻ, ഇരു കൈകളും മുട്ടുവരെ, മുട്ടുൾപ്പെടെ 3 തവണയും കഴുകി. അതിൻ്റെ രൂപം ഇപ്രകാരമാണ്. കയ്യിൽ വെള്ളമെടുത്ത് അത് മുട്ടുവരെ എത്തിച്ച് കൈകൾ കൊണ്ട് എല്ലാ ഭാഗത്തും ഉരച്ച് കഴുകുകയും വിരലുകൾ വിടവകറ്റുകയും ചെയ്യുക എന്നുള്ളത്. ഇപ്രകാരം ആദ്യം വലത് കൈ 3 തവണയും അതിനുശേഷം ഇടത് കൈ 3 തവണയുമാണ് കഴുകേണ്ടത്. അതിൽ കൃത്യമായി മുട്ടിന് താഴ്ഭാഗമൊക്കെ വെള്ളമെത്താൻ വേണ്ടി പ്രത്യേകം പരിശ്രമിക്കേണ്ടത്. പല ആളുകൾക്കും അശ്രദ്ധ മൂലം വുളൂ ചെയ്താലും അവിടെ നിന്നും നനയാത്തതായിട്ട് കാണാൻ സാധിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കൈകൾ കഴുകുന്ന വേളയിൽ വിരലുകൾ തിക്കകറ്റി വിടവകറ്റി കഴുകാറുണ്ടായിരുന്നു എന്ന് വഹല്ലിൽ ബൈനൽ അസാബി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്, വിരലുകൾക്കിടയിൽ തിക്കകറ്റി കഴുകുക എന്നുള്ളത്. അതിനുശേഷം ഏഴാമതായി നാം ശ്രദ്ധിക്കേണ്ടത് തലയും ചെവിയും തടവുക എന്നുള്ളതാണ്. എന്താ ഖുർആനിൽ വന്നത്? വംസഹു ബിറുഊസിക്കും, നിങ്ങൾ നിങ്ങളുടെ തല തടവുകിൻ. അപ്രകാരം തന്നെ ഹദീസിലും സുമ്മ മസഹ ബിറഅസിഹി, പിന്നീട് തല തടവുകയുണ്ടായി എന്നും കൃത്യമായി കാണാൻ സാധിക്കും. എങ്ങനെയാണ് ആ തല തടവുന്ന രൂപം എന്ന് ശ്രദ്ധിക്കുക. ഇരു കൈകളിലും വെള്ളം നനച്ച് തലയുടെ മുൻഭാഗത്ത് നിന്ന് ആരംഭിച്ച് പിരടി വരെ കൊണ്ടുപോവുക ഇരു കൈകൾ കൊണ്ടും. ശേഷം പിന്നിൽ നിന്ന് അതേ പ്രകാരം തന്നെ തുടങ്ങിയ ഭാഗത്തേക്ക് മുൻഭാഗത്തേക്ക് വരെ തിരിച്ചും കൊണ്ടുവരിക. ഇങ്ങനെ ഒരൊറ്റ തവണയാണ് തല തടവേണ്ടത്. അതോടൊപ്പം തന്നെ ചെവിയും തടവുക. തല തടവാനെടുത്ത ആ വെള്ളം കൊണ്ട് തന്നെ തല തടവുന്നതോട് ചേർന്ന് തന്നെ ഇരു ചെവിയും തടവുക. ചെവി തടവുമ്പോൾ ചൂണ്ടുവിരൽ ചെവിക്കകത്തും തള്ളവിരൽ ചെവിയുടെ പുറത്തുമായിക്കൊണ്ട് തടവുകയാണ് വേണ്ടത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ഇത് ഒരു തവണയാണ്. അതാണ് കൃത്യമായി ഹദീസിൽ വന്നിട്ടുള്ളത്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തു, ഫമസഹ ബിറഅസിഹി മറത്തൻ വാഹിദത്തൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തല തടവിയത് ഒരൊറ്റ തവണയാണ് എന്ന്, ഒരു തവണ എന്ന് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുളൂഇൻ്റെ രൂപം വിശദീകരിക്കുന്ന ഹദീസുകളിലൊക്കെ ഒരു സ്ഥലത്തും റസൂലുള്ള 3 തവണ തടവി എന്നുള്ള റിപ്പോർട്ടുകൾ സ്വഹീഹായി നമുക്ക് കാണാൻ സാധ്യമല്ല എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് പല ആളുകളും തല തടവുന്നത് 3 തോണ്ടലുകൾ, തലയുടെ ആ നെറ്റിയുടെ ഭാഗത്ത് 3 തോണ്ടൽ തോണ്ടിയിട്ട് അവസാനിപ്പിക്കുന്ന രീതിയാണ്. അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുളൂവിൻ്റെ രൂപത്തിൽ സ്വഹാബിമാർ വിശദീകരിച്ചതിൽ ആ രീതി നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് മുഴുവനായിട്ടും തടവുന്ന ആ രീതി നാം സ്വീകരിക്കുക. വുളൂവിൻ്റെ രൂപത്തിലെ അവസാന കർമ്മമാണ് ഇരു കാലുകളും കഴുകുക എന്നുള്ളത്. വ അർജുലക്കും ഇലൽ കഅബൈൻ, ഇരു കാലുകളും നെരിയാണി വരെ, നെരിയാണി ഉൾപ്പെടെ നിങ്ങൾ കഴുകുവിൻ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു, സുമ്മ മസഹ ബിറഅസിഹി സുമ്മ ഗസല കുല്ല റിജ്ലിൻ സലാസൻ, തല തടവി കഴിഞ്ഞതിന് ശേഷം ഇരു കാലുകളും ഓരോ കാലുകളും 3 തവണ വീതം കഴുകി. അതിൻ്റെ രൂപവും കൂടി ശ്രദ്ധിക്കുക. ആദ്യം വലത് കാല് മുഴുവനായിട്ടും വെള്ളമെത്തിച്ചുകൊണ്ട് കൈകൊണ്ട് കൃത്യമായി ഉരച്ച് തന്നെ കഴുകുക. അത് 3 തവണ. അതിനിടയ്ക്ക് കാൽ വിരലുകൾക്കിടയിലും വെള്ളമെത്തിക്കുക. ശേഷം ഇടത് കാലും അപ്രകാരം തന്നെ 3 തവണ കഴുകുക. കാലിൻ്റെ പിറകുവശം മടമ്പ് ഭാഗമൊക്കെ കൃത്യമായി വെള്ളമെത്താൻ വേണ്ടി പരിശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി താക്കീത് നൽകിയിട്ടുള്ള വിഷയമാണ് കൃത്യമായി വെള്ളമെത്തിക്കുന്ന വിഷയത്തിൽ. അപ്പോൾ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുളൂഇൻ്റെ കൃത്യമായിട്ടുള്ള രൂപം. ഇനി നാം മനസ്സിലാക്കേണ്ടത്, വുളൂഇന് ശേഷം ദുആ ഉണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. അതിന് പ്രത്യേകം മഹത്വവുമുണ്ട്, പ്രതിഫലവുമുണ്ട് എന്ന് കൃത്യമായി ഹദീസിൽ കാണാൻ സാധിക്കും. എന്താണ് ആ പ്രാർത്ഥന? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മാ മിൻകും മിൻ അഹദിൻ യതവല്ലഉ, നിങ്ങളിൽ ആരെങ്കിലും വുളൂ ചെയ്യുകയും ഫയുബ്ലിഗു ഔ ഫയുസ്ബിഗുൽ വുളൂഅ, എന്നിട്ട് കൃത്യമായി നന്നാക്കി എല്ലാ സ്ഥലങ്ങളും കൃത്യമായി വെള്ളം എത്തിച്ചുകൊണ്ട് വുളൂ ചെയ്യുകയും ചെയ്താൽ, സുമ്മ യഖൂൽ, അതിനുശേഷം ഇപ്രകാരം പറയുകയും എങ്ങനെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വ റസൂലുഹു, അള്ളാഹുവല്ലാതെ ആരാധനയില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, നിശ്ചയം മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണ്, അടിമയാണ് എന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ആരെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ. ഈ രൂപം ഇമാം മുസ്ലിമിൻ്റെ റിപ്പോർട്ടിലുള്ളതാണ്. ഇതല്ലാത്ത മറ്റു റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്നും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്നീ റിപ്പോർട്ടുകളൊക്കെ നമുക്ക് സ്വഹീഹായി കാണാൻ സാധിക്കും. ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും അവന് തുറന്നു കൊടുക്കപ്പെടും. യദ്ഖുലു മിൻ അയ്യിഹാ മാ ശാ, അതിൽ ഏത് കവാടത്തിലൂടെയും അവൻ ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ അവന് ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. വുളൂവിന് ശേഷമുള്ള ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർക്കുള്ള മഹത്വമാണ്. ഈ പ്രാർത്ഥനയിൽ തന്നെ ചില റിപ്പോർട്ടുകളിൽ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നും കൂടുതലായിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതോടുകൂടി വുളൂവിൻ്റെ പരിപൂർണ രൂപം നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വാജിബായ രൂപമുണ്ട് എന്നുള്ളത്, അഥവാ നിർബന്ധമായ രൂപം എന്നുള്ളത് വുളൂവിൻ്റെ ഫർളുകൾ, നിർബന്ധ ഘടകങ്ങൾ മാത്രം നിർവഹിച്ചുകൊണ്ട് ചെയ്യുന്ന വുളുവാണ്. അതായത് നാം മനസ്സിലാക്കേണ്ടത്, ഈ ഫർളുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ വുളു ഒരിക്കലും പരിപൂർണമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ് ആ ഫർളുകൾ? ഒന്ന്, മുഖം പൂർണ്ണമായും കഴുകുക.
അതിൽ വായിൽ വെള്ളം കൊപ്പിളിക്കലും മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റലും ഉൾപ്പെടും. രണ്ടാമത്തേത് ഇരു കൈകളും മുട്ടുവരെ കഴുകുക. മൂന്നാമത്തേത് തല തടവുക, ചെവി തടവലും അതിൻ്റെ കൂടെ തന്നെ ഉൾപ്പെടുന്നുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. നാലാമത്തേത് ഇരു കാലുകളും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ഇതൊക്കെ ഒരൊറ്റ തവണ, മുഖം കഴുകലാവട്ടെ, കൈ കഴുകലാവട്ടെ, കാല് കഴുകലാവട്ടെ, ഇതെല്ലാം ഒരു തവണ നിർവഹിക്കലാണ് ഫർള്, നിർബന്ധമായിട്ടുള്ള വുളു. അപ്പോൾ ഒരു തവണ നിർവഹിച്ചുകൊണ്ട് വുളു ചെയ്താലും വുളു ശരിയാവും, പക്ഷേ ആ സുന്നത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള പ്രതിഫലം അതിന് ലഭിക്കുകയില്ല. ഇത് വെള്ളമൊക്കെ അല്പമുള്ള സമയത്തൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു രീതിയാണ് എന്ന് മനസ്സിലാക്കുക. അതിൽ വുളുവിൻ്റെ ഫർളിൽ അഞ്ചാമത്തേത് തെർത്തീബാണ്. അഥവാ ഓരോ കർമ്മവും ഈ ഓർഡർ അനുസരിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. അതായത് മുൻകൈ കഴുകിയതിന് ശേഷമാണ് വായിൽ വെള്ളം കൊപ്പിളിക്കേണ്ടത്, അതിനൊക്കെ ശേഷമാണ് മുഖം കഴുകേണ്ടത്, അതിൻ്റെ ശേഷമാണ് കൈകൾ കഴുകേണ്ടത്. അതല്ലാതെ കൈകൾ മുട്ടുവരെ കഴുകിയതിന് ശേഷം മുഖം കഴുകുക എന്നുള്ളത് ആ ഓർഡറിന് എതിരാണ്, അത് പാടുള്ളതല്ല. അതാണ് തെർത്തീബോട് കൂടിയായിരിക്കണം, ക്രമപ്രകാരമാണ് ചെയ്യേണ്ടത്. ആറാമത്തേത് അൽ മുവാലാത്ത്, തുടർച്ചയായി ചെയ്യുക എന്നുള്ളത്. ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞ് പിന്നീട് കുറേ സമയം കഴിഞ്ഞതിന് ശേഷം മറ്റു കർമ്മം ചെയ്ത് പൂർത്തിയാക്കുക എന്നുള്ളതല്ല. ഉദാഹരണത്തിന് ഇപ്പോൾ മുഖം കഴുകി, അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് വന്നിട്ട് പിന്നീട് കൈ കഴുകുക എന്നുള്ള രീതി പറ്റൂല. ആ കർമ്മങ്ങൾ ഓരോന്നും അതിന് തുടർച്ചയായിക്കൊണ്ട് തന്നെ നിർവഹിക്കേണ്ടതാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇതോടുകൂടി ആ വുളുവിൻ്റെ പൂർണ്ണ രൂപം നാം നിർവഹിച്ചു കഴിഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒന്ന്, വുളു ചെയ്യുന്നത് തൊഹൂറായ ശുദ്ധമായ വെള്ളം കൊണ്ടായിരിക്കണമെന്നും, അഥവാ നജസ്സുള്ള അശുദ്ധിയുള്ള വെള്ളം കൊണ്ട് വുളു ശരിയാവുകയില്ല എന്നുള്ളതും, വുളു ചെയ്യുന്നതിന് മുമ്പായി നമ്മുടെ കൈകളിൽ വെള്ളം ഉള്ളിലേക്ക് എത്തുന്നതിന് തടസ്സങ്ങൾ എന്തുണ്ടോ, പെയിൻറ്റ് പോലെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, വെള്ളം വുളുവിൻ്റെ അവയവങ്ങളിലേക്ക് എത്തുന്നതിന് തടസ്സമായിട്ടുള്ള എന്തുമുണ്ടോ അത് നാം ഒഴിവാക്കേണ്ടതാണ് വുളുവിൻ്റെ മുമ്പായിക്കൊണ്ട്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് വുളുവിൻ്റെ മഹത്വവുമായി അതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കാൻ വേണ്ടി രണ്ട് ഹദീസ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. കഴിഞ്ഞ ശുദ്ധീകരണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ ക്ലാസ്സിൽ കുറേ മഹത്വങ്ങൾ നാം വിശദീകരിച്ചിട്ടുണ്ട്. അതോട് ചേർത്ത് ഇതുകൂടി നാം മനസ്സിലാക്കി വെക്കുക. ഒന്നാമത്തെ ഹദീസ് അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഇന്ന ഉമ്മതി യുദ്ഔന യൗമൽ ഖിയാമത്തി ഗുർറം മുഹജ്ജലീന മിൻ ആസാരിൽ വുളൂ. എൻ്റെ ഉമ്മത്ത്, എൻ്റെ സമൂഹം പരലോകത്ത് കൊണ്ടുവരപ്പെടുന്നത്, പരലോകത്ത് വിളിക്കപ്പെടുന്നത്, അവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നത് വുളൂഇൻ്റെ അവയവങ്ങൾ പ്രകാശിക്കുന്നവരായിട്ടാണ്. അഥവാ വുളൂ ചെയ്ത ആളുകളെ, നമസ്കരിച്ച ആളുകളെ പ്രത്യേകം പരലോകത്ത് പ്രത്യേക അടയാളത്താൽ എടുത്തു കാണിക്കപ്പെടുകയാണ്. വുളൂ ചെയ്ത മുഖം പ്രകാശിക്കുന്നു, വുളൂ ചെയ്ത കൈകൾ പ്രകാശിക്കുന്നു, കാലുകൾ പ്രകാശിക്കുന്നു. അങ്ങനെ പ്രത്യേകം അടയാളത്തോടു കൂടി പരലോകത്ത് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവരപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതിനാൽ ഫമൻ ഇസ്തതാഅ മിൻകും അൻ യുതീല ഗുർറതഹു ഫൽയഫ്അൽ, ആർക്കെങ്കിലും അവൻ്റെ അവയവങ്ങൾ പ്രകാശിക്കുന്നവരായിട്ട് പരലോകത്ത് വരണമെങ്കിൽ അവൻ അപ്രകാരം ചെയ്തു കൊള്ളട്ടെ. കൃത്യമായി എല്ലാ സ്ഥലത്തും വെള്ളം എത്തിച്ചുകൊണ്ട് തന്നെ നന്നായി വുളു ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കുക. പരലോകത്ത് പ്രത്യേക സ്ഥാനം അവർക്ക് ലഭിക്കും എന്ന് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമതൊരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്നെ നിവേദനം ചെയ്തു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഇദാ തവല്ലഅ അൽ അബ്ദുൽ മുസ്ലിം അവിൽ മുഅ്മിൻ, മുസ്ലിമായ അല്ലെങ്കിൽ മുഅ്മിനായ ഒരാൾ വുളൂ ചെയ്യുകയും ഫഗസല വജ്ഹഹു, അങ്ങനെ അവൻ അവൻ്റെ മുഖം കഴുകുകയും ചെയ്താൽ ഖറജ മിൻ വജീഹി കുല്ലു ഖതീഅത്തിൻ നദറ ഇലൈഹാ ബിഐനൈഹി മഅൽ മാ ഔ മഅ ആഖിരി ഖത്രിൽ മാ, അവൻ അവൻ്റെ ഇരു കണ്ണുകളും കൊണ്ട് ദർശിച്ചിട്ടുള്ള നോക്കിയിട്ടുള്ള എന്തെല്ലാം തെറ്റുകളുണ്ടോ തിന്മകളുണ്ടോ അതൊക്കെ ആ വുളു ചെയ്ത ആ വെള്ളത്തോടു കൂടി, മുഖം കഴുകിയ ആ വെള്ളത്തുള്ളികളോട് കൂടി, അതല്ലെങ്കിൽ ആ അവസാന തുള്ളിയോട് കൂടി അവൻ്റെ ശരീരത്തിൽ നിന്ന് അവൻ്റെ മുഖത്ത് നിന്ന് ആ തിന്മകൾ തെറ്റുകൾ പുറത്തു പോകും. ഫഇദാ ഗസല യദൈഹി, അങ്ങനെ അവൻ അവൻ്റെ ഇരു കൈകളും കഴുകിക്കഴിഞ്ഞാൽ ഖറജ മിൻ യദൈഹി, അവൻ്റെ ഇരു കൈകളിൽ നിന്നും കുല്ലു ഖതീഅത്തിൻ ബതശത്ഹാ യദാഹു, ആ കൈകൾ കൊണ്ട് സ്പർശിച്ചിട്ടുള്ള, ആ കൈകൾ കൊണ്ട് പിടിച്ചിട്ടുള്ള ആ തിന്മകൾ, ആ തെറ്റുകൾ മഅൽ മാഇ ഔ മഅ ആഖിരി ഖത്രിൽ മാ, ആ കൈ കഴുകിയ വെള്ളത്തുള്ളികളോടൊപ്പം ആ തെറ്റുകൾ, ആ തിന്മകൾ പുറത്തു പോകും. ഫഇദാ ഗസല റിജ്ലൈഹി, ഇനി അവൻ കാലുകൾ കഴുകിക്കഴിഞ്ഞാൽ ഖറജ കുല്ലു ഖതീഅത്തിൻ മശത്ഹാ റിജ്ലാഹു, അവൻ ആ കാലുകൾ കൊണ്ട് നടന്നു പോയിട്ടുള്ള ആ തെറ്റുകൾ, ആ തിന്മകളുണ്ടല്ലോ, അത് മഅൽ മാഇ ഔ ആഖിരി ഖത്രിൽ മാ, ആ വെള്ളത്തുള്ളിയോടൊപ്പം തന്നെ അതും പുറത്തു പോകുന്നതാണ്. ഹത്താ യഖ്റുജ നഖിയ്യം മിനദ്ദുനൂബ്, അങ്ങനെ പരിപൂർണമായി പാപമുക്തനായിക്കൊണ്ട് തെറ്റുകളൊന്നും ചെയ്യാത്തവനായിക്കൊണ്ട് അവന് പുറത്തു വരുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് നമ്മൾ കേട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പ്രാധാന്യവും മഹത്വവുമുള്ള ഒരു കർമ്മമാണ് വുളൂ എന്ന് മനസ്സിലാക്കി വയ്ക്കുക. കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലുള്ള വുളൂ ആയിത്തീരുവാനാണ് ഇത്രയും കൃത്യമായി നിങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചിട്ടുള്ളത്. ഇത് നാം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, പഠിക്കുക, അപ്രകാരം തന്നെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അതിന് അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ വുളൂ ചെയ്ത് പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിൽ തന്നെ കൃത്യമായി നമസ്കരിച്ച് നോമ്പെടുത്ത് ആരാധനാകർമ്മങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖിയായി മുഅ്മിനായി പ്രവാചകൻ്റെ സുന്നത്തിനെ പിൻപറ്റുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആദർശം പിൻപറ്റുന്ന വിശ്വാസികളിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അതിന് അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. ആ വുളൂവിൻ്റെ പവിത്രതയെപ്പോലെ ആ വുളൂവിൻ്റെ വെള്ളത്തോടൊപ്പം തന്നെ നമ്മുടെ തിന്മകൾ പുറത്തു പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരലോകത്ത് വുളൂവിൻ്റെ അവയവങ്ങൾ പ്രകാശിക്കുന്നവരായിക്കൊണ്ട് അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.